മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവ് മന്ത്രിസഭയിലെ മന്ത്രി നാഗർ സിംഗ് ചൗഹാനെ വനം പരിസ്ഥിതി മന്ത്രാലയത്തിൽ നിന്നും പുറത്താക്കി. കോൺഗ്രസിൽ നിന്ന് വന്ന രാംനിവാസ് റാവത്തിനാണ് ചുമതല കൈമാറിയത്. ഇതിനു പിന്നാലെ എം എൽ എ സ്ഥാനം രാജിവെക്കുമെന്ന് ഭീഷണി മുഴക്കിയിരിക്കുകയാണ് നാഗർ സിംഗ് ചൗഹാൻ. ഇരുപത്തഞ്ച് വർഷമായി ബി ജെ പിയുടെ അംഗമായിരുന്ന ചൗഹാൻ പാർട്ടിയുടെ സമീപകാല പ്രവർത്തനങ്ങൾ തനിക്ക് വ്യക്തിപരമായി മാത്രമല്ല താൻ പ്രതിനിധീകരിക്കുന്ന ആദിവാസി സമൂഹത്തിനും കനത്ത പ്രഹരമാണെന്ന് പ്രസ്താവിച്ചുകൊണ്ട് തന്റെ പരാതികൾ തുറന്നു പറഞ്ഞു. മുൻ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാന്റെ വിശ്വസ്തനായ ചൗഹാൻ അദ്ദേഹത്തിന്റെ ഭാര്യ രത്ലാമിൽ നിന്നുള്ള പാർലമെന്റ് അംഗവുമായ അനിത നാഗർ സിംഗ് ചൗഹാനും രാജിവെക്കുമെന്ന് സൂചന നൽകിയിരിക്കുകയാണ്. തീരുമാനമെടുക്കൽ പ്രക്രിയയിൽ നിന്ന് തന്നെ ഒഴിവാക്കിയതിനെക്കുറിച്ച് അദ്ദേഹം വിശദീകരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ നിരാശ പ്രകടമായിരുന്നു. എനിക്ക് പാർട്ടിയോട് ദേഷ്യമുണ്ട്. ഇത്രയും വലിയ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് സംഘടനയോ സർക്കാരോ എന്നെ അറിയിച്ചിരുന്നില്ല. പാർട്ടി അണികൾക്കുള്ളിൽ ആശയവിനിമയത്തിലെ അപാകത എടുത്തുകാണിച്ചുകൊണ്ട് ചൗഹാൻ കൂട്ടിച്ചേർത്തു. പാർട്ടി ഫോറത്തിൽ ഞാൻ എന്റെ അഭിപ്രായം പറയും. ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തീരുമാനമായില്ലെങ്കിൽ ഞാൻ എം എൽ എ സ്ഥാനം രാജിവെക്കുക മാത്രമല്ല, എന്റെ ഭാര്യയും രാജിവെക്കുമെന്ന ശക്തമായ മുന്നറിയിപ്പാണ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിന് സംഘടനയിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സ്ഥാനം നൽകിയിട്ടുണ്ട്. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ സംഘടനയ്ക്ക് മുമ്പാകെ അവതരിപ്പിക്കുമെന്നും ഉടൻ തന്നെ തീരുമാനത്തിലെത്തുമെന്നാണ് B J P M L A Bhagwan Das Sabnani പറഞ്ഞത്. ലോക്സഭയുടെ ബജറ്റ് സമ്മേളനത്തിന്റെ ആദ്യ ദിവസവും മോദിയുടെ ആദ്യ ബജറ്റ് അവതരണത്തിന്റെ തലേ ദിവസവുമാണ് ഈ തീരുമാനം. ശക്തനായ ഒരു ഭിലാല ഗോത്ര നേതാവെന്ന നിലയിൽ പടിഞ്ഞാറൻ മധ്യപ്രദേശ് മേഖലയിലെ ബി ജെ പിയുടെ ശക്തനായ മുഖമായി ഉയർന്നുവന്ന നേതാവാണ് ചൗഹാൻ. കൂടാതെ ഈ മേഖലയിൽ ഭാരതീയ ആദിവാസി പാർട്ടിയെ നേരിടാനുള്ള സ്വാധീനവും അദ്ദേഹത്തിനുണ്ട്. യുവ ഗോത്രവർഗ നേതാവായ മഹേന്ദ്ര കനോജയെ വിജയിപ്പിച്ചുകൊണ്ട് ചൗഹാൻ തന്റെ രാഷ്ട്രീയ ശക്തി തെളിയിച്ചു. നാഗർ സിംഗ് ചൗഹാൻ രാജിവെച്ചാൽ കോൺഗ്രസിൽ നിന്നുള്ള രാഷ്ട്രീയക്കാരെ ഉൾപ്പെടുത്തിയതിന് പാർട്ടിക്കകത്ത് നേതാക്കൾക്കിടയിൽ അതൃപ്തിയുടെ സ്വരമുയരും. അത് ബി ജെ പിക്ക് തിരിച്ചടിയാവും. അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന ഗോത്രവർഗക്കാർക്കിടയിലുണ്ടായിരുന്ന ബി ജെ പിയുടെ സ്വാധീനം നഷ്ടപ്പെടുമെന്ന് മാത്രമല്ല, വലിയൊരു വിഭാഗം ജനങ്ങൾ ബി ജെ പി വിട്ടുപോകുമെന്നുള്ളതും ഉറപ്പാണ്.